ആറ്റുകാൽ പൊങ്കാലയാണ് തലസ്ഥാന നഗരിയെ ഇപ്പോൾ ആറാടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. രാവിലെ 10:30-ക്ക് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്ന പണ്ടാര അടപ്പിൽ നിന്ന് തീ പകരുന്നതോടുകൂടിയാകും പൊങ്കാലയ്ക്ക് തുടക്കമാവുക. ഉച്ചയ്ക്ക് 2:30-ക്കാണ് പൊങ്കാല നിവേദ്യം. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് പൊങ്കാല അടുപ്പുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. പൊങ്കാലയോടനുബന്ധിച്ച് Thiruvananthapuram നഗരത്തിൽ പോലീസ് സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി അവിടെ നിന്നും ഞങ്ങളുടെ പ്രതിനിധി സൂര്യഗായത്രി ചേരുകയാണ്. സൂര്യഗായത്രി, എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്ന ക്രമീകരണങ്ങൾ? എപ്പോഴാണ് പണ്ടാര അടുപ്പിൽ തീ പകരുക? എങ്ങനെ തലസ്ഥാനം?
അജിമിഷ, തലസ്ഥാന നഗരി ഉത്സവാഘോഷത്തിലാണ്. ഇന്ന് പൊങ്കാലയുടെ തിരക്കാണ് തലസ്ഥാനത്ത് എല്ലായിടത്തും. ഞാൻ നിൽക്കുന്നത് ആറ്റുകാൽ ദേവീക്ഷേത്ര സന്നിധിയിലാണ്, നടയിലാണ്. ഇവിടെ ഇപ്പോൾ പൊങ്കാലയ്ക്ക് മുൻപ് തന്നെ ദേവിയെ കണ്ട് അനുഗ്രഹം വാങ്ങാനും ദേവിയുടെ അനുവാദം വാങ്ങാനുമായി എത്തി നിൽക്കുന്ന ഭക്തജനങ്ങളുടെ ഒരു തിരക്കാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. 10:30-ക്കാണ് പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നത്. അതോടുകൂടി ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല തുടങ്ങും. അതിനു മുൻപ് ദേവിയെ കണ്ട് ദർശനം നടത്തുന്നതിനായി നിൽക്കുന്ന ഭക്തജനങ്ങളാണിവിടെ. അവരുടെ ഒരു തിരക്കുണ്ട്. മറ്റൊരു പ്രധാന കാര്യം പറയുവാണെങ്കിൽ പൊങ്കാലയ്ക്ക് മുൻപേ 10:30-ക്ക് പണ്ടാര അടുപ്പിൽ തീ പകരും. അതിനു മുൻപേ ചെറിയ രീതിയിലുള്ള ഒരു മഴ ഈ പരിസരത്തൊക്കെ പെയ്തിരുന്നു. സ്റ്റാച്യൂവിലും കിഴക്കേക്കോട്ടയിലും അതുപോലെ തന്നെ ഈ ക്ഷേത്ര പരിസരത്തുമൊക്കെ അമ്മയുടെ അനുഗ്രഹം ചൊരിയുന്നത് പോലെ ചെറിയ രീതിയിലുള്ള ഒരു മഴയൊക്കെ പെയ്തു തുടങ്ങിയിരുന്നു. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥ പൊങ്കാലയ്ക്ക് അനുകൂലമാണ്, ഭക്തജനങ്ങൾക്ക് അനുകൂലമാണ്. രാവിലെ 10-ന് ശുദ്ധ പുണ്യാഹത്തിനു ശേഷമാണ് പൊങ്കാലയുടെ ചടങ്ങുകൾ ആരംഭിക്കുക. മുന്നിലെ പാട്ടുപുരയിൽ ഇപ്പോൾ തോറ്റം പാട്ട് ആരംഭിച്ചിട്ടുണ്ട്. കണ്ണകി ചരിതത്തിൽ പാണ്ഡ്യരാജാവിന്റെ വധം വിവരിക്കുന്ന ഭാഗമാണ് തോറ്റം പാട്ടുകാർ ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത്. രൗദ്രഭാവം പൂണ്ട ദേവിയുടെ വിജയം ഭക്തർ പൊങ്കാലയിലൂടെ ആഘോഷിക്കുന്നു എന്നാണ് പൊങ്കാലയുടെ ഈ വിശ്വാസം എന്ന് പറയുന്നത്. ഈ പാട്ട് തീരുന്നതോടുകൂടി തന്ത്രി തെക്കേടത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ശ്രീകോവിലിൽ നിന്നും ദീപം പകർന്ന് മേൽശാന്തി ഗോശാല വിഷ്ണു വാസുദേവൻ നമ്പൂതിരിക്ക് നൽകും. തുടർന്ന് 10:30-യോടുകൂടിയാണ് മേൽശാന്തി ക്ഷേത്രം തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ തീ കത്തിച്ച ശേഷം അതേ ദീപം സഹ മേൽശാന്തിക്ക് കൈമാറും. പിന്നീട് വലിയ തിടപ്പള്ളിയിലും ക്ഷേത്രത്തിന്റെ മുൻവശത്തെ പണ്ടാര അടുപ്പിലേക്കും തീ കത്തിക്കും. ഇതിന് പിന്നാലെ നഗരത്തിലും അതുപോലെ തന്നെ ക്ഷേത്ര പരിസരത്തുമുള്ള പൊങ്കാല കലങ്ങളിലും അടുപ്പുകൾ തെളിയും. 2:30-ക്കാണ് ഉച്ചപൂജയ്ക്ക് ശേഷം നിവേദ്യം കഴിയുന്നത്. നിവേദ്യം കഴിയുന്നതോടെ ഈ വർഷത്തെ പൊങ്കാല അവസാനിക്കും. എന്തായാലും ഒരു വർഷത്തെ ഭക്തജനങ്ങളുടെ കാത്തിരിപ്പാണ് ഇന്നിപ്പോൾ നിറവേറാൻ പോകുന്നത്. ഇന്നലെയൊക്കെ തന്നെ 2 ദിവസം മുന്നേ തന്നെ ക്ഷേത്ര പരിസരങ്ങളിൽ അടുപ്പുകൾ കൂട്ടി സ്ഥലം പിടിച്ചിരിക്കുന്ന ഭക്തജനങ്ങളുണ്ട്. Thiruvananthapuram ത്തിന് പുറത്തുള്ള ഭക്തജനങ്ങളാണ് ഈ കൂടുതലും ക്ഷേത്ര പരിസരത്തിന് സമീപം ഇത്തരത്തിൽ സ്ഥലവുമൊക്കെ നേരത്തെ വന്ന് പിടിച്ച് കാത്തു നിൽക്കുന്നത്. ഇന്നലെയൊക്കെ തന്നെ അവർ നേരത്തെ ദേവിയെ കണ്ട് അനുഗ്രഹം വാങ്ങി പോയതാണ്. എന്തായാലും ഇപ്പോഴും ഈ 10:30-ക്ക് പൊങ്കാല തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ദേവിയെ ഒന്ന് കണ്ട് ദർശനം നടത്താനുള്ള ആളുകളുടെ ഒരു ക്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ചേച്ചി, പൊങ്കാലയിടാൻ വന്നയാണോ? പൊങ്കാലയിടാൻ വന്നയാണോ?
അതെ. ഏതാ ചാനൽ?
എല്ലാ കൊല്ലം വരാറുണ്ടോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്, ആദ്യമായിട്ടാണ്.
സ്ഥലമൊക്കെ പിടിച്ചോ?
ആ, ഇവിടെ വന്നപ്പോൾ പരിചയപ്പെട്ടു. അങ്ങനെ രാവിലെ നേരത്തെ ട്രെയിനിൽ വന്നതാ.
പൊങ്കാലയ്ക്ക് മുന്നേ ദേവിയെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
അതെ, കുറേ കാലങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. ഇന്നിപ്പോൾ അത് സാധിച്ചു. അമ്മയുടെ ഒരു അനുഗ്രഹം, അത്രമാത്രം. ആദ്യമായിട്ടാ.
ആദ്യമായിട്ട് പൊങ്കാല ഇടുന്ന ചേച്ചിയാണ് നമ്മളോട് സംസാരിച്ചത്. ഇത്തരത്തിൽ നിരവധി പേർ, അതായത് വർഷങ്ങളായി പൊങ്കാല ഇടുന്നതിന് വേണ്ടി എത്തുന്നവരും ആദ്യമായിട്ട് ഈ ഒരു ആറ്റുകാൽ പൊങ്കാല എന്താണെന്ന് അറിയാനും ആറ്റുകാൽ പൊങ്കാല ഇട്ട് ദേവിയുടെ അനുഗ്രഹം തേടാൻ എത്തുന്നവരുമായിട്ട് നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ ഒഴുകി എത്തുന്നത്. ക്ഷേത്രത്തിൽ മാത്രമല്ല, ഈ ക്ഷേത്ര പരിസരത്തും അതുപോലെ തന്നെ നഗരത്തിലും ഒക്കെ തന്നെ പൊങ്കാലയുടെ തിരക്കുകൾ രാവിലെ തന്നെ ആരംഭിച്ചിരുന്നു. ഏകദേശം 2 മണി 3 മണി സമയത്തൊക്കെ തന്നെ ഈ റോഡിന് ഇരുവശത്തും പൊങ്കാല അടുപ്പുകൾ നിരന്നു കഴിഞ്ഞു. പൊങ്കാലയ്ക്കായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഭക്തജനങ്ങൾ നടത്തിക്കഴിഞ്ഞു. വരുന്ന വഴിയിലൊക്കെ തന്നെ ഇപ്പോൾ സ്ത്രീകളുടെ പൊങ്കാലയാണ്, സ്ത്രീകളുടെ ശബരിമലയാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഒരുപാട് പുരുഷന്മാരെ നമുക്കിവിടെ കാണാം. തെരളി ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലും അതുപോലെ തന്നെ അടുപ്പ് കൂട്ടുന്നതിന്റെ തിരക്കിലും ഒക്കെ ആയിട്ട് ഒരുപാട് പുരുഷ ഭക്തന്മാരെ നമുക്കിവിടെ കാണാം. അങ്ങനെ മൊത്തത്തിൽ എല്ലാവരുടെയും ഒരു ഉത്സവമാണ് ഈ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. ആ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, ആറ്റുകാൽ ദേവിയുടെ അനുഗ്രഹം തേടുന്നതിന് വേണ്ടി നിരവധി പേർ സംസ്ഥാനം മുഴുവൻ ഒരുപക്ഷെ ആ ഒരു ദിവസത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ദേവിയുടെ അനുഗ്രഹം തേടുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അജിംഷാദ്, ഇവിടെ വന്ന് നിൽക്കുന്നവരിലൊക്കെ നമുക്ക് ആ ഒരു ഭക്തി കാണാൻ കഴിയുന്നതാണ്. പലരും കണ്ണുകൾ നിറഞ്ഞുകൊണ്ടൊക്കെ ദേവിയെ പ്രാർത്ഥിച്ച് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. അത്രത്തോളം ദേവിയെ വിശ്വസിക്കുന്ന ഭക്ത ജനങ്ങൾ ഈ കൂട്ടത്തിലൊക്കെ തന്നെയുണ്ട്. എന്തായാലും ഒരു വർഷത്തെ കാത്തിരിപ്പിന് ഒടുവിൽ ഇന്നിപ്പോൾ ആറ്റുകാൽ പൊങ്കാല നടക്കുകയാണ്. 10:30 മണിയോട് കൂടിയാണ് പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നത്. തുടർന്ന് അതേ തീയിൽ നിന്നും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി.
തീർച്ചയായും ഈ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൂര്യഗായത്രി, ഏതാണ്ട് കൊറോണ കാലം ഒഴിച്ച് ബാക്കി എല്ലാ കാലങ്ങളിലും ഓരോ വർഷവും ഭക്തരുടെ എണ്ണം കൂടുകയാണ് ചെയ്യുന്നത്. ഇത് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്ത്രീകളുടെ ശബരിമല എന്ന അർത്ഥത്തിൽ ലക്ഷക്കണക്കിന് പേർ കൂടുന്ന ഓരോ വർഷത്തെയും ആഘോഷം അല്ലെങ്കിൽ ആചാരം എന്നതാണ് ആറ്റുകാൽ പൊങ്കാലയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം കേരളത്തിന് പുറത്തു നിന്നൊക്കെ തമിഴ്നാട്ടിൽ നിന്നടക്കം നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. അതിന് നിദാനമായ കണ്ണകിയുടെ ഒരു ചരിത്രം കൂടി ഈ ആറ്റുകാലുമായി ബന്ധപ്പെട്ട് എഴുതി ചേർക്കാനുണ്ട്.